അഷ്ടമിച്ചിറയിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച ലിജയുടെ സംസ്കാരം നാളെ നടക്കും. പുത്തഞ്ചിറ ഈസ്റ്റ് സെന്റ് ജോസഫ് ദേവാലയ സെമിത്തേരിയിലാണ് വൈകിട്ട് 3:30-ന് സംസ്കാര ശുശ്രൂഷകൾ നടക്കുക. ഇന്നലെ വൈകിട്ട് നടന്ന വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്ക് പറ്റി ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയായിരുന്നു പുത്തഞ്ചിറ വിതമറ്റത്തിൽ പുല്ലുപറമ്പിൽ ജേക്കബ് ഭാര്യ ലിജ മരണമടഞ്ഞത്.
ഭർത്താവിനൊപ്പം അഷ്ടമിച്ചിറയിൽ നിന്നും പുത്തഞ്ചിറയിലുള്ള വീട്ടിലേക്ക് പോകുന്ന വഴി എതിർഭാഗത്തു നിന്നും മറ്റൊരു കാറിനെ ഓവർടേക്ക് ചെയ്തു വന്നിരുന്ന ബൈക്ക് ജേക്കബിന്റെ വാഹനത്തിൽ തട്ടുകയും ബൈക്കിന്റെ പുറകിൽ ഉണ്ടായിരുന്ന ലിജ റോഡിലേക്ക് വീഴുകയുമായിരുന്നു. തുടർന്ന് ബൈക്ക് എതിരെ വന്നിരുന്ന മറ്റൊരു കാറിൽ ഇടിച്ചാണ് നിന്നത്. തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റ ലിജയെ ആശുപത്രിയിൽ എത്തിച്ച് സർജറി നടത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇവരെ ഇടിച്ച ബൈക്ക് നിർത്താതെ പോവുകയായിരുന്നു. ജേക്കബിന് ഗുരുതര പരിക്കുകൾ ഇല്ല. മാള പോലീസ് അന്വേഷണം ആരംഭിച്ചു. MEDIA TIME, Mala.